ഡൽഹി മുഖ്യമന്ത്രി aravindkejrival അറസ്റ്റിൽ കഴിയുന്ന ഡൽഹി മദ്യനയ അഴിമതി കേസിൽ സുപ്രീം കോടതിയിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് രൂക്ഷ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു ദിവസമായിരുന്നു ഇന്ന്. അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് പരിഗണിക്കുന്നതിനിടെ എന്തുകൊണ്ട് ഈ ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അന്വേഷണം 2 വർഷം നീണ്ടു എന്ന് ഇഡിയോട് സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി. അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ചോ, ഇഡി അത് പാലിച്ചോ എന്ന് പരിശോധിക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി ഈ കേസ് പരിഗണിക്കുന്ന വേളയിൽ ഇലക്ഷൻ മുൻനിർത്തി അരവിന്ദ് കെജ്രിവാളിന് തങ്ങൾ ജാമ്യം അനുവദിക്കാനും അനുവദിക്കാതിരിക്കാനും സാധ്യതയുണ്ട് എന്നും enforcementdirectorate ഇതിന് തയ്യാറെടുത്തുകൊള്ളണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായൊരു വിധി സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിൽ നിന്നും വന്നാൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല. പക്ഷേ അതിനിടെ അരവിന്ദ് കെജ്രിവാളിനെതിരായ കുരുക്ക് കൂടുതൽ മുറുക്കാനുള്ള നീക്കങ്ങളുമായി BJP രംഗത്ത് വന്നിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെതിരെ NIA അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena. നിരോധിത ഖലിസ്ഥാനി സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിൽ നിന്നും ധനസഹായം സ്വീകരിച്ചു എന്ന ആരോപണത്തിന്മേലാണ് ഇപ്പോൾ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena Arvind കെജ്രിവാളിനെതിരെ NIA അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. നേരത്തെ ഡൽഹി മദ്യനയ കേസിലും സമാനമായി ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായിരുന്ന VK Saxena CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കേസ് തന്നെ ആരംഭിക്കുന്നത്. ഈ ഡൽഹി മദ്യനയ അഴിമതി കേസിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 2021 നവംബർ 17-നാണ് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി സർക്കാർ അരവിന്ദ് കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ മദ്യനയം അവതരിപ്പിക്കുന്നത്. ഈ മദ്യനയത്തിന്റെ ലക്ഷ്യങ്ങളായി അന്ന് ഉയർത്തി കാണിച്ചിരുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സർക്കാരിന്റെ വരുമാനം ഗണ്യമായി വർദ്ധിപ്പിക്കുക. രണ്ട്, മദ്യവിൽപ്പന മേഖലയിലെ കരിഞ്ചന്തയുടെയും മാഫിയകളുടെയും സ്വാധീനം കുറയ്ക്കുക. പക്ഷേ അവതരിപ്പിച്ച പുതിയ മദ്യനയം വലിയ ആരോപണങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ഒന്ന്, സർക്കാർ പൂർണ്ണമായും മദ്യവിൽപ്പനയിൽ നിന്നും പിന്മാറി. രണ്ട്, സ്വകാര്യ മേഖലയ്ക്ക് മദ്യവിൽപ്പന പൂർണ്ണമായും കൈമാറി. മൂന്ന്, മദ്യത്തിന്റെ ഗുണനിലവാരത്തെക്കുറിച്ച് പോലും ചില ആരോപണങ്ങൾ ഉയർന്നു വന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ BJP മാത്രമല്ല, കോൺഗ്രസ് പോലും ആം ആദ്മി പാർട്ടിക്കെതിരെയും അരവിന്ദ് കെജ്രിവാളിനെതിരെയും അഴിമതി ആരോപണവുമായി രംഗത്ത് വരികയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ BJP നേതൃത്വം ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള VK സക്സേനയ്ക്ക് ഒരു പരാതി നൽകുകയുണ്ടായി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ VK Saxena Delhi chief സെക്രട്ടറിയോട് ഒരു റിപ്പോർട്ട് തേടി. ഈ റിപ്പോർട്ടിലായിരുന്നു അരവിന്ദ് കെജ്രിവാളിനെ കുടുക്കുന്ന നിർണായകമായ ചില വിവരങ്ങളുണ്ടായിരുന്നത്. ഒന്ന്, അനർഹമായ ആനുകൂല്യങ്ങൾ ലൈസൻസികൾക്ക് സർക്കാർ നൽകി. രണ്ട്, ലൈസൻസ് ഫീസിൽ 144.36 കോടി രൂപയുടെ ഇളവ് സർക്കാർ ലൈസൻസികൾക്ക് ചെയ്തു നൽകിയതായും ഒരു വിവരം ചീഫ് സെക്രട്ടറി ഈ റിപ്പോർട്ടിൽ പറയുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ VK Saxena ആദ്യം CBI അന്വേഷണത്തിനാണ് ശുപാർശ ചെയ്യുന്നത്. CBI ആണ് ആദ്യം ഈ കേസ് ഏറ്റെടുക്കുന്നതും വലിയ റെയ്ഡുകളും മറ്റുമൊക്കെ നടത്തുന്നതും. എന്നാൽ അതിനുശേഷം enforcementdirectorate, കൂടുതൽ അധികാരങ്ങളുള്ള, കൂടുതൽ അറസ്റ്റിലുൾപ്പെടെ അധികാരങ്ങളുള്ള enforcementdirectorate ഈ കേസ് ഏറ്റെടുക്കുകയും അതിനുശേഷം ആദ്യം അറസ്റ്റിലാവുന്ന ആം ആദ്മി പാർട്ടി നേതാവ് എക്സൈസ് വകുപ്പ് മന്ത്രിയും ഡൽഹി ഉപമുഖ്യമന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയായിരുന്നു. മനീഷ് സിസോദിയയ്ക്ക് ശേഷം സഞ്ജയ് സിംഗ് എന്ന ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ടൊരു നേതാവും രാജ്യസഭാ അംഗവും അറസ്റ്റിലായി. അതിനുശേഷം കെ കവിതയുടെ അറസ്റ്റ് നമ്മൾ കണ്ടു. അതിനെല്ലാം ശേഷമാണ് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്ന ആ നിർണായക ദിവസം തന്നെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. നേരത്തെ സുപ്രീം കോടതിയും എന്തുകൊണ്ടാണ് ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം പുറത്തു വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ ഇത്ര തിടുക്കം enforcementdirectorate കാണിച്ചു എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് അനുകൂലമായൊരു സാഹചര്യമാണ് സുപ്രീം കോടതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ ഇന്ന് നിർണായകമായ വിധി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്നതായിരിക്കും.